പേരാവൂർ മേലെതൊണ്ടിയിലെ കാലപ്പഴക്കം ചെന്ന കെട്ടിടം നാട്ടുകാർക്ക് ഭീഷണിയാകുന്നു. കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പേരാവൂരിലെ മേലെതൊണ്ടിയിൽ ടൗണിന് ഹൃദയഭാഗത്ത് തന്നെയുള്ള കെട്ടിടം കാലപ്പഴക്കം ചെന്ന് അപകട ഭീഷണിയിലാണ്. നിലവിൽ കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ വെല്ലുവിളിയായിരിക്കുകയാണ് ഈ കെട്ടിടം. മഴ ശക്തമാകുന്നതിന് മുമ്പേ തന്നെ കെട്ടിടം തകർന്നു വീണ് അപകടമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. നിലവിൽ ഈ കെട്ടിടത്തിൽ നിന്നും ഓടുകളും മറ്റും ഇളകി വീഴാറുണ്ടെന്നും നിരവധി ആളുകൾ ബസ് കാത്തിരിപ്പിനായി ഇവിടം ഉപയോഗിക്കാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ പഞ്ചായത്ത് ഇടപെട്ട് കെട്ടിടം പൊളിച്ചു മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ ബിൽഡിങ്ങിൻ്റെ ഉടമസ്ഥൻ ഏകദേശം ഒരു 35 വർഷം മുമ്പ് മരണപ്പെട്ട് ഇതിൽ കേസിലാണ് ഈ ബിൽഡിംഗ് നിലവിലുള്ളത്. ഈ ബിൽഡിങ് ടൗണിൻ്റെ ഹൃദയഭാഗത്തായതുകൊണ്ട്, ആളുകൾ ബസ് കയറാൻ നിൽക്കുന്ന പ്രദേശം കൂടി ആയതുകൊണ്ട്, മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ ആളുകൾ ഈ ബസ് സ്റ്റോപ്പ് പോലെ ഉപയോഗിക്കുന്ന ഇതിലേക്ക് കയറി നിൽക്കുന്നു. ഇതിൻ്റെ മേൽക്കൂരയെല്ലാം തകർന്ന് അതിൻ്റെ ബീമെല്ലാം പൊട്ടിയിട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഈ അവസ്ഥയിൽ ഈ കെട്ടിടം ഉടനെ പൊളിച്ചു നീക്കിയില്ലെങ്കിൽ വലിയൊരു അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്.
കെട്ടിടത്തിന് പിന്നിലെ മരവും വീഴാറായി നിൽക്കുകയാണ്. ഉപയോഗശൂന്യമായ കെട്ടിടത്തിൽ അപകടാവസ്ഥ മനസ്സിലാക്കാതെ നിരവധി യാത്രക്കാർ ഇവിടെ കയറി നിൽക്കാറുണ്ട്. അധികൃതർ ഉടൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Peravoor.